പൊതുവിദ്യാഭ്യാസ മേഖല രാഷ്ട്രീയവൽക്കരിക്കുന്ന സർക്കാർ നടപടി ദുരന്തമുണ്ടാക്കുമെന്ന് കെ പി സി സി മുൻ സംസ്ഥാന അധ്യക്ഷൻ പി ഹരിഗോവിന്ദൻ. പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തിയത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണെന്നും പി ഹരിഗോവിന്ദൻ പറഞ്ഞു. പി ടി എ മുഖാന്തിരമുള്ള അധ്യാപക നിയമനം അട്ടിമറിക്കുന്നതിനെതിരെ ദളിത് കോൺഗ്രസ് നടത്തിയ കളക്ടറേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P Harigovindan. D P E P ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ മൂലം തകർന്ന വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുതുജീവൻ നൽകിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കാനായി വിദ്യാർത്ഥി അനുപാതം മുപ്പത് is to ഒന്നാക്കിയതും പരീക്ഷകൾ തിരികെ കൊണ്ടുവന്നതും ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഇന്ന് അധ്യാപക നിയമനങ്ങൾ പാർട്ടിവൽക്കരിക്കുകയാണ്. ഇത് സംവരണ തത്വം അട്ടിമറിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയും രാഷ്ട്രീയവൽക്കരിച്ച് കൊള്ള നടത്തുകയാണെന്നും പി ഹരിഗോവിന്ദൻ പറഞ്ഞു.
ഒരു മാനദണ്ഡവുമില്ല. മാനദണ്ഡമൊക്കെ അവർ ഉണ്ടാക്കുകയാണ്. എനിക്ക് തന്നെ പലപ്പോഴും അനുഭവമുണ്ട്. ഞാൻ തന്നെ പല പലങ്ങൾ ഇടപെട്ടപ്പോ അതിനൊക്കെ മറികടന്നുകൊണ്ട് പാർട്ടി പറയുന്നവരെ വെക്കുന്ന പിൻവാതിൽ നിയമനങ്ങൾ വളരെ സുഗമമായി ഈ വിദ്യാലയങ്ങളിൽ നടക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അർഹതപ്പെട്ട മുഴുവൻ പോസ്റ്റിലേക്കും ആളെ വെക്കുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തെ സ്റ്റാഫ് ഫിക്സേഷൻ, അധ്യാപക തസ്തിക നിർണയം ഇനിയും നടന്നിട്ടില്ല. അപ്പൊ അധ്യാപക തസ്തിക നിർണയം നടന്നാൽ കൂടുതൽ തസ്തികകളുണ്ടാവും. ആ തസ്തികകൾ ഉണ്ടായാൽ ആ തസ്തിക, ഇവർ പറയുന്നത് കുട്ടികൾ കൂടുതൽ വരുന്നു എന്നാണല്ലോ പറയുന്നത്. ഈ സർക്കാരിന്റെ ഇതിന്റെ ഭാഗമായി കുട്ടികൾ കൂടുതലായി സ്കൂളിലേക്ക് വരുന്നു. എപ്പോഴാണ് കുട്ടികൾ സ്കൂളിലേക്ക് കൂടുതൽ വരാൻ തുടങ്ങിയത്? നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഡി പി പി കാലഘട്ടം മുതൽ ഈ പാഠ്യപദ്ധതിയും പാഠപുസ്തകവും പരിഷ്കരിച്ച് ഇത് ആർക്കും വേണ്ടാത്ത പാഠ്യപദ്ധതിയായി മാറി നമ്മുടെ കുട്ടികൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ലക്ഷക്കണക്കിന് കുട്ടികളെ പോയി. പരീക്ഷ വേണ്ടാന്ന് വെച്ചു. എപ്പോഴാ പരീക്ഷ തിരികെ കൊണ്ടുവന്നത്? പരീക്ഷ തിരികെ കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രി ആയപ്പോഴാ.
ദളിത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ എം നാരായണസ്വാമി അധ്യക്ഷനായി. D C C secretary V Ramachandran, P Balagopal, Neeladi Sudhakaran, K Umashankar, V Madhavan, C Premnavas, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.